കൊല്ലം ജില്ലാ ആഭരണ നിർമ്മാണ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു ജില്ലാ സമ്മേളനം നടത്തി. കരുനാഗപ്പള്ളിയിലാണ് സമ്മേളനം നടത്തിയത്. സമ്മേളനത്തിൽ മുതിർന്ന തൊഴിലാളികളെ ആദരിച്ചു.
കൊല്ലം ജില്ലാ ആഭരണ നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജില്ലാ സമ്മേളനമാണ് കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രാജ്യ കാര്യങ്ങൾ നിൽക്കാൻ വേണ്ടി പരിശ്രമിക്കപ്പെടുമ്പോൾ സ്വർണത്തിന് ഡിമാൻഡ് കൂടും. കാര്യം കയ്യിലുള്ള സ്വർണ്ണമെല്ലാം അവിടെ കൊണ്ടുവയ്ക്കല്ലേ. അപ്പോൾ നാട്ടിൽ സ്വർണം കുറയും. നമ്മുടെ സാധനം വാങ്ങാൻ ചെല്ലുമ്പോൾ സാധനത്തിന്റെ അളവ് കുറവും ആവശ്യക്കാർ കൂടുകയും ചെയ്താൽ വില കുറയും. വില കൂടുന്നതിന്റെ അതാണ്. ഇപ്പൊ നമ്മൾ കശുവണ്ടി പരിപ്പ് മേടിക്കാൻ പോകുന്നത്, കശുവണ്ടി പരിപ്പ് ഇപ്പൊ ഒത്തിരി അവിടെ ഇരിപ്പുണ്ട്. വേണമെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം നമുക്ക്. കാര്യം ഇത് അമേരിക്കയിലോട്ട് പുറത്തോട്ടൊന്നും പോകുന്നില്ല. ഇപ്പൊ രണ്ട് ലക്ഷം കിലോ പരിപ്പ് നമ്മൾ അവിടെ വിൽക്കാം. നേരത്തെ കൊടുക്കുന്നതിനേക്കാൾ ഇരുന്നൂറ് രൂപ കുറച്ചാണ്. ആവശ്യക്കാർ പഴയ ആളുകൾ തന്നെ.
ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി സോമസുന്ദരൻ മുതിർന്ന തൊഴിലാളികളെ ആദരിച്ചു. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ മനോഹരൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. P R Vasanthan, K M Ganesan, A Anirudhan, B Sajeevan, K B Sukumaran, S Shankar തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി കെ സുനിൽകുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Karunagappally.